തിരുവനന്തപുരം നാലാഞ്ചിറയ്ക്ക് സമീപം വീട് വയ്ക്കാൻ പറ്റിയ കിടിലം Properties നോക്കി നടക്കുവാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ തെരച്ചിൽ ഇവിടെ അവസാനിപ്പിച്ചോ. നല്ല കിടിലൊരു പ്രോപ്പർട്ടി വന്നിട്ടുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നാലാഞ്ചിറ ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലോട്ട് വരുമ്പോൾ നമ്മുടെ ബെനഡിക്ട് നഗറിലോട്ട് കയറണ്ട, വീണ്ടും മുന്നിലേക്ക് വരുമ്പം Chenchery line, Benedict Nagar വഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകാം, Chenchery line വഴിയും പ്രോപ്പർട്ടിയിലേക്ക് പോകാം. ഇവിടെ നിന്നാണ് നമുക്ക് ഈസിലി പോകാൻ പറ്റുന്നത് കേട്ടോ. ഇവിടെ നിന്ന് ഏകദേശം 850 മീറ്റർ മാത്രം അകത്തേക്ക് പോയാൽ മതി. റോഡകത്തേക്ക് ഏകദേശം 200 മീറ്റർ പോകുമ്പോൾ ഇടത്തോട്ട് തിരിയുക, ഇടത്തോട്ട് തിരിഞ്ഞ് പിന്നെ അങ്ങ് താഴേക്ക് പോയി കഴിഞ്ഞാൽ കുറുങ്കുളം ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ്. ആ ക്ഷേത്രം ഒന്നും എത്തണ്ട, അതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ പ്രോപ്പർട്ടി കാണാം. നല്ല ചുറ്റുമതിലോട് കൂടിയ ഇലക്ട്രിസിറ്റി കണക്ഷൻ എല്ലാം എടുത്ത് നിങ്ങൾക്ക് ഇനി വീട് വയ്ക്കാനായിട്ടുള്ള എല്ലാ ബേസിക് ആയിട്ടുള്ള സാഹചര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി വീടിൻ്റെയൊക്കെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്താൽ അത് ആ രീതിയിൽ നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. നല്ല ചതുരത്തിലുള്ള സ്ക്വയർ ഷേപ്പിൽ അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. മിസ്സാക്കല്ലേ. ഫുൾ വീഡിയോ കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ എളുപ്പമാണ്. ഭഗത് സിംഗ് നഗറിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് Chenchery line. ഇവിടെ നിന്ന് 850 മീറ്റർ മാത്രം പോയാൽ മതി. പിന്നെ പ്രോപ്പർട്ടിയിൽ വേറെ ആക്സസ് ഉണ്ട് കേട്ടോ. നമ്മൾ ബെനഡിക്ട് നഗർ വഴി അകത്തേക്ക് വരാം. അതുപോലെ തന്നെ പാറോട്ടുകോണത്ത് നിന്ന് നമുക്ക് ഈസിലി അകത്തേക്ക് വരാം. പാറോട്ടുകോണം വഴി വരുവാണെങ്കിൽ ഗംഗാനഗർ വഴി പ്രോപ്പർട്ടിയിലേക്ക് പോകാം. അതുപോലെ തന്നെ നിങ്ങൾ ശ്രീകാര്യം, കരിയം അവിടെ നിന്നൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇടവക്കോടെ നിന്ന് തിരിഞ്ഞൊക്കെയും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാവുന്നതാണ്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു. MC റോഡിൽ നിന്ന് ഏകദേശം 850 മീറ്റർ മാറിയാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അതുപോലെ തന്നെ ഈ റോഡ് നേരെ പോകുന്നത് കുറുങ്കുളം ഭഗവതി ക്ഷേത്രത്തിൻ്റെ അവിടേക്ക് പോകാം. അവിടെ നിന്ന് തന്നെ നമ്മുടെ ബെനഡിക്ട് നഗറിൻ്റെ പിൻവശത്തേക്ക് എത്താൻ സാധിക്കും കേട്ടോ. അപ്പോൾ അതുവഴി വീണ്ടും നമുക്ക് ഗംഗാനഗർ, പാറോട്ടോണം അങ്ങനെ പോകാം. ഇനി അതല്ല ഇടവക്കോട് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ പോകാം. ലേക്കോൾ ചെമ്പക സ്കൂളൊക്കെ അവിടെയാണ്. പിന്നെ അതുപോലെ തന്നെ കരിയത്തേക്കും പോകാം. ഇവിടെ നിന്ന് നമുക്ക് കരിയം ജംഗ്ഷനിലേക്ക് ഏകദേശം 2 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. MC റോഡിലേക്ക് നമുക്ക് ചെഞ്ചേരിയുടെ ആ ഒരു എൻട്രൻസിലേക്ക് നമുക്ക് ഏകദേശം 850 മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ടോട്ടലായിട്ട് 10 സെൻറ്റ് സ്ഥലമാണ്. നല്ല അടിപൊളിയായിട്ട് ലെവലായിട്ടുള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതിപ്പോൾ കഴിഞ്ഞ മഴയത്തൊക്കെ ഉള്ള ആ പുല്ലൊന്ന് കിളിച്ച് കിടക്കുന്നതാണ് കണ്ടോ. ഇപ്പം നടന്നു പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. ശരിക്കും ഇതിൻ്റെ ഉടമസ്ഥൻ അവരിതിനകത്തൊരു വീട് വെക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഒന്ന് സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. ഇതിൻ്റെ കറണ്ട് കണക്ഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സാധനങ്ങൾ കൊണ്ടിടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ റൂമൊക്കെ ഓൾറെഡി കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിനി വീടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്താം. ഓൾറെഡി കറണ്ട് കണക്ഷൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഈ പണി സാധനങ്ങളോ അതെല്ലാം കൊണ്ടുവന്ന് കീപ്പ് ചെയ്യാനായിട്ട് നല്ല അടച്ചുറപ്പുള്ള ഒരു റൂം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. 10 സെൻറ്റ് സ്ഥലമുണ്ട്. നമുക്ക് ചുറ്റും വീടുകളുള്ള നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ്. നമുക്ക് ചെഞ്ചേരി ലൈനിനകത്തേക്ക് കയറി വന്നു കഴിഞ്ഞാൽ ഇതുവഴി നമുക്ക് ബെനഡിക്ട് നഗർ വഴി അങ്ങനെ എങ്ങോട്ട് വേണമെങ്കിലും ഈസിലി പോകാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഇവിടെ നമുക്ക് ഈസിലി മെഡിക്കൽ കോളേജൊക്കെ ആണെങ്കിൽ അങ്ങനെ കയറാം. MC റോഡിലേക്ക് വേണമെങ്കിൽ ആ രീതിയിൽ കയറാം. ഇപ്പം നാലാഞ്ചിറ ബേസ് ചെയ്തൊക്കെ പിള്ളേർ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ചുറ്റുവട്ടത്തെ ചെറിയൊരു ബഡ്ജറ്റിനൊക്കെ സ്ഥലങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാവുന്നതാണ്. നമുക്ക് നാലാഞ്ചിറയിലൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല അത്യാവശ്യം പ്രൈസിങ് ഉണ്ട്. പക്ഷേ ഇത് നല്ല വിലക്കുറവിലാണ് ഈ പ്രോപ്പർട്ടി ഓഫർ ചെയ്തിട്ടുള്ളത്. ഈ പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 8.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്.
ഇതിൻ്റെ ആ സൈഡിലൊരു വഴിയുണ്ട് കേട്ടോ. If in case മൊത്തത്തിലെടുത്ത് രണ്ട് വീടുകളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുത്ത് നടുവിൽ നിന്ന് ഡിവൈഡ് ചെയ്ത് ആ വഴി പ്രയോജനപ്പെടുത്തി പിൻവശത്തേക്ക് പ്രോപ്പർട്ടി കൊടുക്കാവുന്നതാണ്. പക്ഷേ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ്, നല്ല കറക്റ്റ് സമചതുരത്തിലുള്ള ആ രീതിയിലുള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും ഇത് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വീതി കുറവ് പോലെ എനിക്ക് ഫീൽ ചെയ്യും. ഇപ്പോൾ 10 സെൻറ്റ് മൊത്തത്തിലെടുത്ത് നിങ്ങൾ നടുവിലൊരു വീട് വയ്ക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 8.5 ലക്ഷം രൂപയാണ്.